വ്യത്യസ്തമായ ഒരു സ്കൂൾ പാർലമെൻറ് ഇലക്ഷൻ ഒരുക്കി ശ്രദ്ധേയമായി ഉഴമലയ്ക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ.
വ്യത്യസ്ത രീതിയിൽ സ്കൂൾ പാർലമെൻറ് ഇലക്ഷൻ നടത്തി തദ്ദേശീയമായി ഉഴമലയ്ക്കൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ. ജനാധിപത്യ പ്രക്രിയകൾ എങ്ങനെ നടത്തുന്നു എന്നത് കുട്ടികളിലേക്ക് ബോധവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ ഉഴമലയ്ക്കൽ NS higher secondary സ്കൂളിൽ പാർലമെൻറ് ഇലക്ഷൻ നടത്തിയത്. വോട്ട് രേഖപ്പെടുത്താൻ പോളിംഗ് ബൂത്തിൽ എത്തുമ്പോഴുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു അവബോധം സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് അധ്യാപകർ പറയുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പ്രസിദ്ധീകരിച്ച് വിദ്യാർത്ഥികൾക്ക് ഐഡന്റിറ്റി കാർഡ് വിതരണം ചെയ്ത ഓരോ ക്ലാസും നിയോജക മണ്ഡലങ്ങളായി ക്രമീകരിച്ച് പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഓഫീസറും ജനാധിപത്യ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഇലക്ട്രോണിക്സ് മെഷീന് പകരം ലാപ്ടോപ്പിൽ സമ്മതി എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. സ്കൂളിലെ അധ്യാപകനായ സന്തോഷ് ഇലക്ഷൻ കമ്മീഷണറായും അഞ്ജിത്ത് സോഫ്റ്റ്വെയർ കോർഡിനേറ്ററുമായി SPC, NCC, JRC, little Kites വിദ്യാർത്ഥികൾ വോളണ്ടിയേഴ്സായാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളനുസരിച്ച് നമ്മുടെ സ്കൂളിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അതനുസരിച്ച് നടത്തുകയാണ്. നമ്മുടെ കുട്ടികളിൽ ഒരു വോട്ടർ തൻ്റെ സമ്മതിദാന അവകാശം എങ്ങനെ രേഖപ്പെടുത്തുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം കൂടിയാണ് ഈ സ്കൂൾ തെരഞ്ഞെടുപ്പിലൂടെ ഇവിടെ ഇതിൻ്റെ അധികാരികൾ നടപ്പാക്കുന്നത്. ഒരു വോട്ടർ ഒരു വോട്ടിംഗ് ബൂത്തിൽ, ഒരു പോളിംഗ് ബൂത്തിൽ ചെന്നാൽ അവിടെ നിന്നും ഏതെല്ലാം ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഒരു വോട്ട് ചെയ്യാൻ കഴിയുന്നതെന്നും അതിൻ്റെ രീതികളെന്താണെന്നും ഈ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു അവബോധം ഉണ്ടാക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഈ സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നത്.
സ്കൂളുകളിലും സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ മറ്റ് സ്കൂളുകളിലൊക്കെ നടക്കുന്നതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ഒരു ഇലക്ഷൻ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇത് കുട്ടികൾക്ക് പറഞ്ഞും കേട്ടുള്ള അറിവേ ഉള്ളൂ. എന്നാലത് പ്രായോഗിക തലത്തിൽ എങ്ങനെയാണ് ഒരു ജനാധിപത്യം പുലരുന്നത് എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഇത്തരത്തിലൊരു സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിക്കുമ്പോൾ അത് കാണിച്ചു കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ അധ്യാപകർ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. വളരെ ഗംഭീരമായി ആ തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. കുട്ടികൾക്കത് ഇന്ന് ഒരുപക്ഷേ ചെറിയ കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് രേഖപ്പെടുത്തുന്നത്, എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നതെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വലിയ ഒരു മാർഗമായിരിക്കും, പ്രചോദനമായിരിക്കും ഇതെന്ന്.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ കേരളത്തിലെ ഒരു സ്കൂളിലെ തിരഞ്ഞെടുപ്പ് എന്നുള്ള നിലയ്ക്ക് പൊതു തിരഞ്ഞെടുപ്പ് എങ്ങനെയാണോ നടക്കുന്നത് ആ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിനും ജനാധിപത്യ മൂല്യങ്ങൾ കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ബോധമുണ്ടാകുന്നതിനും വേണ്ടി നമ്മൾ പൊതു തിരഞ്ഞെടുപ്പിൽ ചെയ്യുന്നത് പോലെ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കുട്ടികൾക്ക് ഐഡൻറ്റിറ്റി കാർഡ് വിതരണം ചെയ്ത് സ്റ്റാൻഡേർഡ് ഡിവിഷനുകൾ നിയോജക മണ്ഡലങ്ങളായി സെറ്റ് ചെയ്ത് പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഓഫീസേഴ്സും അധ്യാപകരായിട്ട് നിയമിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ ആണ് കുട്ടികൾ ഇവിടെ വോട്ട് ചെയ്യുന്നത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇലക്ഷൻ പ്രഖ്യാപനം നടത്തി. ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാലുള്ള വലിയൊരു ആഹ്ലാദ പ്രകടനമാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ വലിയൊരു അനുഭവ സമ്പത്ത് നേടിയെടുത്തതായി വിദ്യാർത്ഥികൾ അവകാശപ്പെട്ടു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.